ಆ ಹೊಸ ಗಾಡಿ ಬೋಳಿ ಮಗನೇ ಗೊತ್ತಿಲ್ಲ ಇಲ್ಲಿ ಮಾಮೂಲಿ ಹಾಕಿರೋದು.
My guys, എല്ലാവർക്കും സുഖമല്ലേ? എന്താ വിശേഷമൊക്കെ? ഞാനിതേ ബാംഗ്ലൂരിൽ നിന്ന്, അല്ല നാട്ടിൽ നിന്ന് ബാംഗ്ലൂരിൽ പോവാണ്. എൻ്റെ നാട്ടിൽ നിന്ന് ഇപ്പോൾ രണ്ട് ബസ്സുണ്ട്. അതായത് ഒന്ന് എക്സ്ട്രീമും ഒന്ന് സാമും. ഓക്കെ, അപ്പം ഞാൻ സാമിലുള്ളത് കണ്ടോ. ബാക്കി വിശേഷങ്ങൾ ഇതേ എക്സ്ട്രീം സാമ്. സാമിൻ്റെ പുതിയ ബസ്സാട്ടോ. ഇതുവരെ ഉണ്ടായിരുന്നൊക്കെ മറ്റേ ഇതായിരുന്നു, സ്ലീപ്പർ. ഇത് സ്ലീപ്പറും സീറ്ററും പാടെയാണ്. പുതുതായി ഇറക്കിയാന്ന് പറഞ്ഞേ, ഞാൻ കാണിച്ചുതരാം. ഇടയിൽ സീറ്റർ, നേരെ സ്ലീപ്പർ കണ്ടാ. ഇതാണ് പരിപാടി. ഓ, പുതിയതിൻ്റെ മണമൊന്നും പോയിട്ടില്ല, നല്ല മണമുണ്ട്, അടിപൊളി. ആദ്യം കിട്ടൽ ഇങ്ങനത്തെ സ്ലീപ്പറായിരുന്നു, അപ്പം അത് പോയി. ഓക്കെ, ആ മോനെ പൊഴിയാണോ കിടക്കുന്നത്? ഇതെന്താ അത്? ആ ഇവിടെ
ಆ ಹೊಸ ಗಾಡಿ ಬೋಳಿ ಮಗನೇ ಗೊತ್ತಿಲ್ಲ ಇಲ್ಲಿ ಮಾಮೂಲಿ ಹಾಕಿರೋದು. ಆ ಗಾಡಿ ನಂಬರ್ ನೋಡು, ರಿಟೈರ್ಡ್ ಹಾಕೋ ತಲೆ ಕಲೆಕ್ಟ್ ಮಾಡೋದು.
നമ്മളെ കൊണ്ടോട്ടി ബസ്, കൊണ്ടോട്ടി രജിസ്ട്രേഷൻ എൺപത്തിനാലല്ല എൺപത്തഞ്ച് ഫറൂഖ് രജിസ്ട്രേഷൻ ആണ്. M C K. Guys, അങ്ങനെ രാവിലെ കെങ്കേരി ഇറങ്ങി. കെങ്കേരിന്ന് മെട്രോയിൽ കയറി. മെട്രോയിൽ കയറി. ഇതേ മെട്രോയിലുള്ളത് മജിസ്ട്രിക്കിലുണ്ട്. ഇനി നമ്മളെ നാല് ചെക്കന്മാർ, നൂണത്തെ ചെക്കന്മാർ വന്നിട്ട് ഞാൻ അവരെയും കൂട്ടി നേരെ റൂമിലോട്ട്. ഓക്കെ.